ആനന്ദഗിരി സ്വാമികൾ. അദ്ദേഹം ഹരിദ്വാറിലാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമം. അദ്ദേഹം ഇന്നലെ വരെ സാധാരണ വസ്ത്രധാരിയായി നിന്നിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം രുദ്രാക്ഷമാലയൊക്കെ കഴുത്തിൽ ധരിച്ച് സ്വയം പരമശിവനെ ആവാഹിച്ച ആ സ്വരൂപത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഈ മഹാകുംഭമേളയുടെ ഈ മകരസംക്രാന്തി ദിനത്തിൽ നടന്ന ഒരു സ്നാനത്തിലടക്കം അദ്ദേഹം പങ്കെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, അങ്ങ് ഇത്രയും രുദ്രാക്ഷമാല ധരിച്ചിരിക്കുന്നു, എന്താണ് ഇന്നത്തെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഇന്ന് ഈ ഒരു രൂപത്തിലേക്ക് അങ്ങ് വരാനുള്ള ഒരു സാഹചര്യം?
ഇന്ന് പ്രപഞ്ചത്തിലെ സമസ്ത സനാതന ധർമ്മവിശ്വാസികളും ആഹ്ലാദത്തിലാണ്. ആഹ്ലാദത്തിലാണെന്ന് പറയാൻ കാരണം അമൃതസ്നാനം നിർവഹിച്ചിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും തന്നെ. ഈ സമയം വരെ മഹാനിർവാണി അഖാഡ, അടൽ അഖാഡ, പഞ്ചായത്തി അഖാഡ ശ്രീ നിരഞ്ജനി, ആനന്ദ് അഖാഡ, ജൂന അഖാഡ എന്നീ പ്രസിദ്ധ അഖാഡകൾ അമൃതസ്നാനം നിർവഹിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ലക്ഷക്കണക്കിന് ഭക്തന്മാരും അവരോടൊപ്പം തന്നെ അഖാഡകളിലെ അതിഥികളായ ഭക്തന്മാരും അവർക്കൊപ്പം തന്നെ സ്നാനം നിർവഹിച്ചിരിക്കുകയാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് ഇന്ന് 3.5 കോടിയോളം പേർ അമൃതസ്നാനം നിർവഹിക്കുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം സൂചിപ്പിക്കുന്നത്.
ഈ അമൃതസ്നാനം അത് ജീവിതത്തിൽ 144 വർഷങ്ങൾ കൂടിയിരിക്കുമ്പോൾ ഉണ്ടായ ഒരു മഹാകുംഭമേളയാണ്. അതിൽ ഭക്തർ പങ്കെടുക്കുന്നു. അതിലൂടെ എന്തായിരിക്കും ഒരു ഭക്തന് നേട്ടം കൈവരിക്കുക എന്നുള്ളതാണ്.
അമൃതിൻ്റെ ലഭ്യത അമർത്യത നൽകുമെന്നാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നത്. സമസ്ത ദുഃഖ ദുരിതങ്ങൾക്കും അറുതി വരുത്തുമെന്നും ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. ഈ അമൃതസ്നാനത്തിൽ പങ്കെടുക്കുക വഴി സമസ്ത സനാതന ധർമ്മവിശ്വാസികളും നേടിയിരിക്കുന്നത് നമ്മളെ സയൻസിൽ കോസ്മിക് എനർജി എന്ന് പറയുന്നത് പോലുള്ളൊരു ഊർജ്ജമാണ് ശരീരത്തിലേക്ക് ആവാഹിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുളിരിനെ പോലും അവഗണിച്ച് ആചാര്യന്മാർക്കൊപ്പം തന്നെ ആദ്യമായി പോലും പങ്കെടുത്ത ഭക്തന്മാർ kerala ത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എവിടെയൊക്കെ സനാതനധർമ്മം വ്യാപിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ ഭഗവത് ധ്വജം പാറുന്നുണ്ടോ, അവിടെ നിന്നെല്ലാം ശ്രദ്ധാലുക്കൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ പരിപൂർണ മഹാകുംഭമേളയുടെ പ്രത്യേകത.